അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാത്ര പോകുമ്പോൾ കുടുംബവും മക്കളും സമ്പത്തും എല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതൊരു ദുആ അല്ലെങ്കിൽ ഒരു ആത്മീയ ഒറ്റമൂലിയാണെന്ന് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന ദുആ കിതാബിൽ കാണാൻ പറ്റും. ഈ ദുആ ഓതി എല്ലാവരും ദുആ തോരയ്ക്കണം. യാത്ര പോകുന്ന മുൻപായിട്ട് എല്ലാവരും ഈ ദുആ ഓതണം. അതേപോലെ തന്നെ ദീർഘയാത്ര പോകുന്നവർ, വിദേശയാത്ര പോകുന്നവർ, സാധാരണ യാത്ര പോകുന്നവർക്കൊക്കെ ഈ കാര്യം ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇത് ചെയ്ത് ദുആ ചെയ്യണം. അതുകൂടാതെ തന്നെ നാം പോകുന്ന യാത്ര മടങ്ങി വരുന്നത് വരെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ, നമ്മുടെ സമ്പാദ്യം, മക്കൾ, കുടുംബം എല്ലാത്തിലും എല്ലാവിധ സംരക്ഷണവും ലഭിക്കാൻ യാത്ര പോകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ചെയ്ത് ദുആ ചെയ്ത് അള്ളാഹുവെ സമർപ്പിച്ച് യാത്ര പോവുക. അതേപോലെ തന്നെ യാത്ര പോകുന്നതിന് മുമ്പ് ഏഴ് തവണ ഇഖ്ലാസ് സൂറത്ത് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി ദ്വാരന്നിട്ട് യാത്രയിലേക്ക് കടക്കുക. പോകുന്ന മുമ്പായി നാല് റക്അത്ത് സുന്നത്ത് നിർവഹിക്കുക. ആദ്യം രണ്ട് റക്അത്ത്, ശേഷം രണ്ട് റക്അത്ത് എന്ന രീതിയിൽ സുന്നത്ത് നിസ്കരിച്ച് ദുആ ചെയ്യുക. അതിനുശേഷം യാത്ര പോകുന്ന എല്ലാവരും ഇഖ്ലാസ് സൂറത്ത് നിസ്കാരത്തിന് ശേഷം ഓതേണ്ടതാണെന്ന് അറിയിച്ചുകൊള്ളുന്നു. എല്ലാവരും യാത്രയെ സുഖകരമാക്കാൻ വേണ്ടി ദുആ ചെയ്യുക. ശേഷം ഈ കാണുന്ന ദിക്ർ മൂന്ന് പ്രാവശ്യം ഓതി കയ്യിലൂതി മുഖത്ത് തേച്ച് വണ്ടിയിലിരുന്നോ അല്ലെങ്കിൽ ഓതി തീർക്കുക. അള്ളാഹുവെ, എൻ്റെ ശരീരത്തെയും എൻ്റെ സമ്പത്തിനെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ മക്കളെയും ഞാൻ നിന്റെ സംരക്ഷണത്തിലേക്ക് ഏൽപ്പിക്കുന്നു, അഥവാ സൂക്ഷിച്ച് സ്വത്തായി നിന്നെ ഏൽപ്പിക്കുന്നു നാഥാ എന്ന് ദ്വാരന്ന ശേഷം മാത്രം യാത്രയിടുക. എല്ലാവരുടെ യാത്രയും സുഖകരമാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.